തലയന്നേരി ശ്രീ പൂമാല ഭഗവതി കാവിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശോത്സവത്തോടനുബന്ധിച്ചുള്ള കലാസാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി.
ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യും.
ജഗദീശ്വരി.
എന്റെ നാടാണ്. അപ്പൊ നമ്മളെ ക്ഷണിച്ചതും നിങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കാൻ കഴിഞ്ഞ.
പരിപാടി രാജേഷ് തൃക്കരിപ്പൂർ ഉദ്ഘാടനം ചെയ്തു. എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. പി വിജയൻ, പി വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. Chairman K V Bhaskaran, convener V K Damodaran, കോയ്മമാർ, ആചാരക്കാർ, സമുദായക്കാർ, കൂട്ടായ്ക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് മീഡിയ കമ്മിറ്റി പുറത്തിറക്കിയ ശ്രീ പൂമാലിക എന്ന വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം പ്രശസ്ത സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ നിർവഹിച്ചു. ആൽബത്തിന്റെ സംവിധായകർ C K Sunil, Jayesh M K C. Soundarya Lahari പാരായണം, ആധ്യാത്മിക പ്രഭാഷണം, ഉത്തരമേഖലാ കൈകൊട്ടിക്കളി എന്നിവ അരങ്ങേറി. ഇന്ന് വൈകിട്ട് നാല് മുതൽ അക്ഷരശ്ലോക സദസ്സ്, ആധ്യാത്മിക പ്രഭാഷണം, നൃത്തസന്ധ്യ എന്നിവ നടക്കും. മൂന്ന് മുതൽ ഏഴ് വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മ കലശോത്സവം ഏഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിൽ ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. M K C bureau, Payyanur.